എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് വേൾഡ് ലൂട്ട് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. നമ്മളുടെ കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ഇറങ്ങുകയാണ്. കഴിഞ്ഞു പോയ തോൽവികളുടെ ഭാരമെല്ലാം മറന്നുവെച്ച് ഒരു പുത്തൻ അധ്യായം തന്നെ കുറിക്കാനാകും kerala blasters super cup യോഗ്യതാ മത്സരത്തിനിറങ്ങുന്നത്. മാർച്ച് പതിനഞ്ചിന് ഇന്ത്യൻ ആരോസിനെ നേരിടാൻ ഇറങ്ങുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. I S എല്ലിലെ മോശം പ്രകടനവും തിരിച്ചടികളുമെല്ലാം മറക്കണമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ കപ്പിൽ മികച്ച പ്രകടനം നടത്തിയേ സാധിക്കൂ. ഇനി നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ ആരോസിനെതിരെയുള്ള സാധ്യതാ ഇലവനെ ഒന്ന് കാണാം. ഗോൾ പോസ്റ്റിന് താഴെ ധീരജ് സിംഗിന് പകരം ലാൽദുവാമിയ റാൾട്ടെ ആകും ഉണ്ടാവുക. ഇന്ത്യൻ അണ്ടർ ട്വന്റി ത്രീ മത്സരങ്ങൾക്ക് വേണ്ടി ധീരജ് സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. മറ്റൊരു മലയാളി ഗോൾ കീപ്പർ സുജിത്തും ഗോൾ കീപ്പറാവാൻ സാധ്യതയുണ്ട്. എങ്കിലും കൂടുതൽ ചാൻസ് ഉള്ളത് റാൾട്ടേക്ക് തന്നെയാണ്. ഡിഫൻസിൽ സന്ദേശ് ജിങ്കാനൊപ്പം ലാക്കിച്ച് പെസിച്ചും മുഹമ്മദ് റാക്കിബ്, പ്രീതം സിംഗ് എന്നിവർ തന്നെയാകും ഉണ്ടാവുക. അനസ് എടത്തൊടിക കഴിഞ്ഞ മത്സരങ്ങളിൽ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ലാക്കിച്ച് പെസിച്ചിനാണ് സാധ്യത. മിഡ്ഫീൽഡിൽ സഹൽ അബ്ദുസമദ് ഉണ്ടാവുകയില്ല. സഹലും ഇന്ത്യൻ അണ്ടർ ട്വന്റി ത്രീ ക്യാമ്പിലാണ്. മിഡ്ഫീൽഡിൽ കറേജ് പെക്കുസൻ, കെയ്റോൺ കിസിറ്റോ, സെമിൻ ലെൻഡുങ്കൽ എന്നിവർക്കൊപ്പം കെ പ്രശാന്ത് ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. സ്ട്രൈക്കിംഗ് സോണിൽ മതേജ് പോപ്ലാറ്റ്നിക്കും സ്ലാവിസ്ലാ സ്റ്റൈനോവിച്ചും തന്നെയാകും ഉണ്ടാവുക. സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. ആരാധകരുടെ ഇടയിലും ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇടയിലും ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ പ്രതാപം വീണ്ടെടുക്കാൻ സാധിക്കട്ടെ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം മത്സരത്തിന്റെ ഫലം ഒന്ന് കമന്റ് ചെയ്യൂ.